ബീഫ് ഫെസ്റ്റും ഫുഡ് ഫെസ്റ്റും ഒക്കെ നടത്തി ഇപ്പം ബീഫ് ഇല്ലാണ്ട് ഒരു നേരം പോലും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അയ്യപ്പ ദാസ് അല്ലേ കേട്ടോ സഖാവ് അയ്യപ്പ സഖാവ് അയ്യപ്പൻ സഖാവ് ദാസ് നമുക്കത് പിടിക്കാം അല്ല നമ്മളൊരു ലൈനാത് മതി അയ്യപ്പ നമുക്ക് വേണ്ട അപ്പ നദീറെ നീ പറഞ്ഞ കാര്യം ഇത്തിരി പ്രശ്നമാ പ്രശ്നമൊന്നു പറഞ്ഞാൽ നടക്കില്ല എന്നുള്ളതല്ല പക്ഷെ ഉറപ്പ് പറയാൻ പറ്റത്തില്ല സഖാവ ഇവനെന്നോട് പഠിച്ചതാണ് മാത്രമല്ല പാർട്ടി അനുഭാവത്തോളം കുടുംബമാണ് പക്ഷേ ഇപ്പം സ്ഥിതി കുറച്ച് കഷ്ടത്തിലാണ് ഇതൊരു കച്ചി തുരുമ്പ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് സമയത്ത് ചെയ്യണ്ടേ ഇത് കാലാവധി കഴിഞ്ഞ കേസല്ലേ ഇ എസ് സി ലിസ്റ്റ് കയറിയ കുറയണേ എന്ന് സമരവും കണ്ണീരോട്ട് നടക്കുക വഴിവിട്ടെന്തെങ്കിലും കാണിച്ചാലേ പണിയാകും നേരായ മാർഗ്ഗത്തിലൂടെ എന്തായാലും നടക്കത്തില്ല പിന്നെ ആഭ്യന്തരത്തിൽ കളിക്കണമെങ്കിൽ ജില്ലാ സെക്രട്ടറി വിചാരിക്കണം എന്ത് ചെയ്യും ആ അതില്ലേ അതാ ഇത് കൊടുത്തു വേണ്ട ഞാൻ കൊടുത്തോ ഏ വേണ്ട വേണ്ട എന്തെങ്കിലും ഇട്ടു വിട്ടേ നീ ചല്ലേ അതെ ഈ പാവങ്ങളുടെ പാർട്ടി എന്നൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്കാവശ്യം തട്ടുകട നടത്തുന്നവനെയോ ഫുട്പാത്ത് കച്ചവടം ചെയ്യുന്നവനെയോ ഒന്നുമല്ല മിഡിൽ ക്ലാസ് സർക്കാർ ഉദ്യോഗസ്ഥർ ഫോഴ്സിലാണെങ്കിൽ താല്പര്യം കൂടും എനിക്ക് നിന്റെ കാര്യത്തിൽ താല്പര്യമൊക്കെ ഉണ്ട് അതെന്താന്ന് വെച്ചാൽ ഞാനും ഒരു ഇഴവനാണ് നമ്മുടെ സമുദായം ഗുണം പിടിച്ച് കാണാൻ എനിക്കും ആഗ്രഹമുണ്ട് പിന്നെ ഞങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റുകാർ അംബേദ്കർ അംഗീകരിക്കാത്തതുകൊണ്ട് ജാതിയൊക്കെ പച്ചക്കറി പിന്നെ ഓർത്തു ഈ പാർട്ടി ഒരാളുടെ ജീവിതത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ ജീവിതം അവന് മാത്രം നിയന്ത്രിക്കാൻ പറ്റില്ല അതിനൊരവകാശം ഉണ്ടാവും അതായത് നഷ്ടക്കളിക്ക് ഞങ്ങൾ നിൽക്കാറില്ലെന്ന സാരം ഇത് ഉറപ്പിക്കാവോ പോയ കാര്യം പോയ കാര്യം സംഭവം അഭയൻ പറഞ്ഞ പറഞ്ഞതാ മാത്രമല്ല സെക്രട്ടറി ഇടപെട്ട കാര്യം നടക്കും പാർട്ടിക്കാർ ഇടപെട്ട ഇതൊക്കെ എത്ര വേഗം ഓ അല്ലേ മോനെ ലിജു നീ പാർട്ടിയെ തോട്ട് കളിക്കണ്ട ഇവിടെ ഞങ്ങൾ വിചാരിച്ച എന്തും നടക്കും കാരണം ഭരിക്കുന്നത് ഞങ്ങളാ ഓ പിന്നെ ഇവൻ നീ ഫോഴ്സിൽ എന്റെ പൊന്ന് നദീറെ കൂടുതടിക്കല്ലേ സംഭവം നല്ല പരിപാടിയാണ് പിന്നെ അവസാന തീരുമാനം അത് നിന്നെയാണ് നല്ലോണം ആലോചിച്ചിട്ട് മതി അമ്മേനെ സങ്കടപ്പെടുത്താൻ പറ്റില്ല പോലീസ് എങ്കിൽ പോലീസ് വരുന്ന പോലെ വരട്ട ആ മറ്റേ വെബ് സീരീസ് ഒക്കെ ഒക്കെ നെറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട് ആമസോൺ നെറ്റ്ഫ്ലിക്സ് കിട്ടും എനിക്ക് മണി ഈസ്റ്റ് ഒന്ന് കാണണം അതൊന്ന് സെറ്റ് ഈ എന്റർടൈൻമെന്റ് സെക്ടർ മുഴുവൻ അമേരിക്കൻ കുത്തക മുതലാളിത്വ ഭൂർഷ്വാസികളുടെ കയ്യിലാണല്ലോ പക്ഷേ എനിക്ക് നമ്മൾ പറഞ്ഞു വന്നത് ആശ്രിത നിയമനം വഴി ജോലി കിട്ടുമെന്നുണ്ടായിരുന്നിട്ടും നീ എന്താ ഇതിനെ വെച്ച് ഇവന്റെ ഡോക്യുമെന്റ്സ് അസോസിയേഷൻ ഓഫീസിലെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം ഈ പാർട്ടി എന്നും സാധാരണക്കാരന്റെ പാർട്ടിയാണ് അവന്റെ ഏത് പ്രശ്നങ്ങൾക്കും ഉത്തരം നൽകുന്ന പാർട്ടി എന്നാ ഒരുങ്ങിക്കോ നമുക്കിത് ശരിയാക്കാം സർ െങ്കിലും പൊളിറ്റിക്കൽ റെക്കമെൻഡേഷൻ പുറത്താണോ പോഴ്സ്റ്റിൽ കയറിയത് അതെ സർ ആഹ് അത് ശരി അങ്ങനെയാണെങ്കിൽ അതിന് പ്രത്യുവാദനം ചെയ്യാനുള്ള സമയമായി നിനക്ക് ഇതാ നാളെ ക്യാമ്പിൻ റിലീവ് ചെയ്യാം നാളെ കഴിഞ്ഞ് എസ് പി ഓഫീസിൽ ഹാജരാകണം ഓക്കേ

ഡ്യൂട്ടി അതിനിപ്പോ എന്താ പ്രശ്നം എടാ എടാ ഡ്യൂട്ടി ഡ്യൂട്ടി അത് ആർക്കാന്നുള്ളതാണ് പ്രശ്നം പ്രശ്കം ഒരു പൊളിറ്റിക്കൽ ലീഡറിനാ പോല സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത് ഓഹ് അതിങ്ങത്തില്ലടാ നീ ആളാരന്ന് പറ പഞ്ഞന്നൂർ മൂന്തൻ ഇൻ്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം സഖാവിൻ്റെ ജീവന് ഉണ്ടെന്നും സുരക്ഷ ഉറപ്പാക്കണമെന്നൊക്കെയാണ് ന്യൂസിൽ കണ്ടത് പക്ഷെ നിന്റെ നിലയിലാകുന്നു സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ലടാ എടാ ഇയാളെത്ര പ്രശ്നമാണോ ആ ബെസ്റ്റ് പിന്നെ ന്യൂസ് കാണലും പത്രം വായനയൊന്നും ഇല്ലല്ലോ എന്താ നദീരെ ഒന്ന് പറഞ്ഞോട് അങ്ങനെ ആരാണെന്ന് സുരക്ഷയ്ക്ക് പോകുന്നവൻ്റെ ജീവൻ തന്നെ പോകുന്ന ഏർപ്പാടാ വേറെ ആര് പോകാനാ അല്ലെങ്കിൽ തന്നെ എവിടാ കണ്ണൂര് ജീവനി കൊതിയുള്ളവർ പോവുമോ സാധാരണ സ്റ്റേഷനിലുള്ളവരെയോ യൂണിയനുള്ള പോലീസുകാരെയൊക്കെയോ ഇങ്ങനെ ഗൺമാനായിട്ട് എടുക്കും ക്യാമ്പയിൽ നിന്നൊക്കെ വളരെ നേരായിട്ട് എടുക്കുകയുള്ളൂ അതും ജില്ലയ്ക്ക് പുറത്തുനിന്നു ആ അപ്പം കറക്റ്റാ നീ ജോലിന്ന് പറഞ്ഞ് ഓടി ചെന്നപ്പോൾ തന്നെ അവന്മാരെ എടുത്തു തന്നതേ നല്ല മുട്ടൻ കണി റെഡിയാക്കി വെച്ചോണ്ട് തന്നെയാ നല്ല ബെസ്റ്റ് പാർട്ടി അളിയാ പാർട്ടിയുടെ ഗുരുവൊക്കെ പിന്നെ പൊട്ടിക്കുക അളിയ നിനക്കിവനെ രക്ഷപ്പെടുത്താൻ പറ്റുമോ ഇടാത്തൊട്ടപ്പുറത്ത് പുന്നപ്ര സ്മാരകമില്ലേ അതാരടയാണെന്നോ എന്തിനാന്നോ പോലും അറിയാത്തവനാണിവൻ ഇവനെ ഇവനെപ്പോലൊരുത്തന്നെ പിടിച്ച് ഇത്രയും വലിയൊരു പാർട്ടിക്കാരന്റെ ഗണ്മാനാക്കാന്ന് പറഞ്ഞാൽ അതും കണ്ണൂര് പോലൊരു സ്ഥലത്ത് നിന്നെ കൊണ്ട് പറ്റൂലിയാ നീ തന്നെ ആ നെറ്റ് എടുത്ത് നോക്ക് അയാൾ ഒരു കാലത്ത് കണ്ണൂര് അയാളായിരുന്നു ദൈവന്റെ പാർട്ടിയുടെ അവസാന വാക്ക് കൊല്ലാനും കൊല്ലിക്കാനും ഒരു മടിയില്ലാത്ത ആളാ ഒടുവി പാർട്ടിക്ക് മുകളിൽ വരുന്ന വരുന്നതായപ്പം പാർട്ടി തന്നെ ഒതുക്കി കണ്ണൂർ ഇയാള് ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലത്തെ അവിടെ ഇയാള് ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ കേട്ടാൽ തന്നെ പേടിച്ചു മരിക്കും എത്ര തവണ സംഘികൾ നോക്കിയാണെന്നറിയത് ഇള കൊല്ലാൻ ഒരിക്കെ സ്വന്തം ഭാര്യയുടെ മുന്നിലിട്ട് വെട്ടിക്കൂട്ടിയത് എന്നിട്ടും തിരിച്ചു വന്നു എൻ്റെ ചന്ദ്ര പുള്ളിയെക്കുറിച്ച് പറയുന്ന കുറ്റമെല്ലാം വെറും കഥകളാണ് അതുമാത്രമല്ല പുള്ളി ഇപ്പോൾ ഒതുങ്ങി നിൽക്കുക സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ പിന്നെ ഇവൻ പറയുന്ന പോലെ കണ്ണൂരിപ്പോൾ പഴയ പ്രശ്നങ്ങളൊന്നുമില്ല അതുകൊണ്ടായിരിക്കും പാട്ട് നിന്നെ അയച്ചത് നീ ടെൻഷൻ അടിക്കാതിരിക്കേ എല്ലാം ശരിയാവും നീ വിനെ ന്യായീകരിക്കത്തല്ലേ ഉള്ളൂ ഞാൻ പറയാനുള്ളത് പറഞ്ഞു നീ വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കും എന്തെങ്കിലും കുറച്ച് സെന്റിമെന്റ്സ് വർക്കൗട്ടി അമ്മയും പെങ്ങളും മാത്രമേ വീട്ടിലുള്ളൂ അതെ അവരെ ഒറ്റയ്ക്കാക്കുന്നത് ബുദ്ധിമുട്ടാണ് നീ സഖാവ് അഭിജിത്ത് എന്ന് കേട്ടിട്ടുണ്ടോ മഹാരാജാസ് കോളേജിൽ ഇസ്ലാമിക തീവ്രവാദികളുടെ വെട്ടുകൊണ്ട് മരിക്കുമ്പോൾ സഖാവിന് ഇരുപത് വയസ്സാ പ്രായം അല്ലേ അങ്ങനെ എത്രയോ ചെറുപ്പക്കാർ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ കളയുന്നു അപ്പോഴാണ് പാർട്ടിയെ കൊണ്ട് ജീവിതത്തിൽ ഗുണമുണ്ടാക്കിയ നിന്നെ പോലുള്ളവർ പോലുള്ളു പറഞ്ഞു കളിക്കുന്നത് അത് മോശമല്ലേ അയ്യപ്പദാസേ ഈ കത്ത് പാനൂരെത്തിയാൽ സഖാവ് കുഞ്ഞനന്ദൻ മാഷിനെ ഏൽപ്പിക്കണം തലശ്ശേരി സ്റ്റേഷനിൽ നിന്നെ കൂട്ടാൻ ആള് വരും പിന്നെ നിന്റെ എല്ലാ കാര്യങ്ങളും അവര് നോയിക്കോളും എന്ന് വെച്ചാൽ പോകണമെന്ന് പാർട്ടി പറഞ്ഞാൽ അതിനൊരർത്ഥമേ ഉള്ളൂ പോവുക ഈ ഒരു കാര്യത്തിന് സഖാ വിവരെയും കൊണ്ട് ഇതുവരെ വരരുതായിരുന്നു കുടി പിടിക്കാൻ പറഞ്ഞാൽ പിടിക്കുക ഓടാൻ പറഞ്ഞാൽ ഓടുക ചാവാൻ പറഞ്ഞാൽ ചാവുക അനുസരണാശീലം അച്ചടക്കം ഒരു പാർട്ടി പ്രവർത്തകന് അത്യാവശ്യം വേണ്ട ഒന്നാണ് അനുസരിപ്പിക്കേണ്ടി വരും അത് വേണ്ടല്ലോ എന്നാ പിടിച്ചോക്കോ അടിയ ദാസേ നിനക്ക് എന്നോടൊന്നും തോന്നരുത് ഇതെൻ്റെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല എന്ന് നിനക്കറിയാലോ നീ വിട്ടോ എനിക്ക് കുറച്ച് പരിപാടിയുണ്ട് നിന്നെ ഞാൻ വിളിച്ചോളാം കേട്ടോ